രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി മഞ്ചേശ്വരം പോലീസും കുഞ്ചത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂട്ടയോട്ടം നടത്തി. റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നതായിരുന്നു മുദ്രാവാക്യം. This news sponsored by. കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. ഐക്യം, ശാരീരികക്ഷമത, മയക്കുമരുന്ന് രഹിത സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള കൂട്ടായ ദൃഢനിശ്ചയം എന്നിവയെ പ്രതീകപ്പെടുത്തിക്കൊണ്ടാണ് മഞ്ചേശ്വരം പോലീസ് കുഞ്ചത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി റൺ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം മുൻനിർത്തി നടത്തിയ പരിപാടി അരസു മഞ്ചിഷ്ണ ക്ഷേത്ര പരിസരത്ത് വെച്ച് inspector P Ajith Kumar flag off ചെയ്തു. ഉദ്യാവരം 1000 ജമായത്ത് പള്ളി അങ്കണത്തിന് മുന്നിലൂടെ കടന്നുപോയ ഓട്ടം മഞ്ചേശ്വരം അവർ ലേഡി മേഴ്സി പള്ളി പരിസരത്ത് അവസാനിപ്പിച്ചു. മാടാ പ്രദേശവാസികളും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പള്ളി കമ്മിറ്റി അംഗങ്ങളും ചർച്ച് കമ്മിറ്റി അംഗങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും ജനജാഗ്രതാ സമിതി അംഗങ്ങളും പരിപാടിയുടെ ഭാഗമായി.
ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിനം ആചരിച്ചു കഴിഞ്ഞു. ലഹരിക്കെതിരെ ആയിരുന്നു പോരാട്ടം. അത് മാത്രമല്ല, വർഗീയതയ്ക്കെതിരെയും ഉള്ള പോരാട്ടം കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മാട അമ്പലത്തിൽ നിന്ന് തുടങ്ങി പിന്നെ 1000 ജുമാ മസ്ജിദ് കയറി നമ്മളിപ്പോൾ ഇൻഫാന്റ് ചർച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ വൈവിധ്യങ്ങൾ നമ്മൾ ഒന്നിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ യാത്ര കൊണ്ട്, ഈ കൂട്ടയോട്ടം കൊണ്ട്. ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കുക, ഏറ്റവും നല്ല സ്മാർട്ടായിട്ട് ഈ എസ്പിസി കാഡറ്റ്സ്, നിങ്ങൾ എസ്പിസി കാഡറ്റ്സ് ആണെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഇത്രയും ദൂരം വളരെ നന്നായിട്ട് നിങ്ങൾ ഒരു തടസ്സവും കൂടാതെ ഓടിയിരിക്കുന്നു. ആരും വാഹനത്തിൽ കയറിയിട്ടില്ല. വളരെ കൺഗ്രാറ്റുലേഷൻ.
News bureau, Uppala.